ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ ഒത്തിരി സന്തോഷമുള്ള യാത്രയിലാണ്. ആ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഒത്തിരി നാളത്തൊരു സ്വപ്നം, അതേപോലെ കഷ്ടപ്പാടിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഫലമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാണ്. അത് വേറൊന്നുമല്ല, ഒരു കാർ എടുക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ഒരാഗ്രഹം. അത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പും അതുപോലെ കഷ്ടപ്പാടിന് പിന്നിലുണ്ട്. എന്തായാലും ഇന്ന് ആഗ്രഹം സാധിച്ചു. ഞങ്ങൾ ഇന്നിപ്പോൾ പോയത് ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ആഗ്രഹിക്കുന്നൊരു കാര്യം എത്ര ലേറ്റായാലും നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പറയും, ദൈവം തരുമെന്ന് പറയുന്നത് അതൊരു സത്യമാണ്. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അതേപോലെ ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടാനുള്ള സമയം ഇതായിരുന്നു. നമ്മൾ അത്രയും ആഗ്രഹിക്കുന്നൊരു കാര്യം ഒരു മുട്ടുസൂചിയാണെങ്കിൽ പോലും അത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും അങ്ങനെ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു പങ്ക് ഞങ്ങളുടെ കണ്ണനും കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വീട്ടിൽ വന്നിട്ട് ഒന്ന് ഫ്രഷായി നേരെ ഞങ്ങളുടെ കണ്ണനെ കാണാൻ തന്നെ പോയി. കാരണം കണ്ണൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്കിന്നത് എടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വണ്ടിയുമായി നേരെ ഞങ്ങൾ കണ്ണൻ്റെ അടുത്ത് പോയി. കണ്ണനോട് നന്ദിയും പറഞ്ഞു. ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് കണ്ണന് കൊടുത്തിട്ട് വണ്ടി ഒന്ന് പൂജിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടി പൂജയൊക്കെ ചെയ്ത് അങ്ങനെ ആ ചടങ്ങും കഴിഞ്ഞു. പോറ്റിയുടെ ചാവിയും മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ഒന്ന് കറങ്ങാൻ പോകാമെന്ന് കരുതി. അങ്ങനെ ഇന്ന ഇടമൊന്നുമില്ല, വണ്ടി കിട്ടിയ സന്തോഷത്തിൽ എവിടെയെങ്കിലും ഒന്ന് വെറുതെ കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ വെറുതെ ഒരു റൈഡ് പോയി ചുമ്മാ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ വന്നു. ആ കൂട്ടത്തിൽ പുറത്തുനിന്ന് ഫുഡ് അടിക്കാമെന്നും കരുതി. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ കയറിയത് ഞങ്ങളുടെ കഴക്കൂട്ടത്തെ ഹൈ റേഞ്ച് തട്ടുകടയിലാണ്. അവിടെ നല്ല ഫുഡ് തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ ഇഷ്ടപ്പെട്ട ആഹാരം ഞങ്ങൾ കഴിച്ചു. സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലും വന്നു. ഹാപ്പിയായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒത്തിരി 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 സന്തോഷമുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.